Bigg Boss live updates ആണ്. സിജോ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടിരുന്നു. ഇനി പുതിയൊരു ഗെയിം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്നാൽ നിലവിൽ ജിന്റോയ്ക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റ് കിടക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ നടന്ന ടവർ ടാസ്കിൽ കളിച്ചതിനെ തുടർന്ന് അഭിഷേക് ശ്രീകുമാർ ആയിരുന്നു ജിന്റോയെ അറ്റാക്ക് ചെയ്ത് ഒരുപാട് നേരം ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. സായി, അഭിഷേക്, അർജുൻ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് അറ്റാക്ക് ചെയ്തത് ജിന്റോയെ ആയിരുന്നു. ആ അറ്റാക്കിലൂടെ കുറെ പരുക്ക് ജിന്റോയ്ക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജിന്റോ വളരെ പെയിനോടുകൂടി അവിടെ കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഭിഷേക് ജിന്റോയ്ക്ക് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇനി അകത്തെന്തെങ്കിലും മുറിവുകളോ ഫ്രാക്ചറുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. പൂജ, സിബിൻ, ഇന്നലെ ജാസ്മിൻ, ഇങ്ങനെ ഓരോരുത്തരായി ഓരോ അസുഖങ്ങൾ ആ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇപ്പൊ ജിന്റോയ്ക്കാണ് വയ്യാതായിരിക്കുന്നത്. ജിന്റോയെ കൂടി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവേണ്ടി വരുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പം തീരെ വയ്യാതെ കിടക്കുന്ന ജിന്റോയാണ് കാണാൻ സാധിക്കുന്നത്. ജിന്റോ അഭിഷേകിനോട് പറയുന്നുണ്ട്, ഇന്നലത്തെ ഗെയിമിൽ നീ അറ്റാക്ക് ചെയ്തത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തത് അഭിഷേകിനോട് പിടിവിടാനായിട്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, എനിക്കൊരു അബദ്ധം പറ്റി പോയതാണ്. എന്തായാലും ജിന്റോയ്ക്ക് ഇന്നലത്തെ ടാസ്കിൽ നിന്നും ഏറ്റത് വലിയ പരിക്കുകൾ ആവാണ്ടിരിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.